ഹായ്, നമസ്കാരം. എല്ലാവർക്കും VALIYAPARAMBIL PROPERTIESിന്റെ പുതിയ ഹോം ടൂറിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്ന വീട് വരുന്നത് എറണാകുളം ജില്ലയിൽ പൂക്കാട്ടുപടിക്കടുത്ത് ബാവപ്പടി എന്ന സ്ഥലത്താണ്. നാല് സെന്റിലുള്ള വീടാണ്. ആയിരത്തി നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമുള്ള വളരെ മനോഹരമായിട്ടുള്ള ഡിസൈനിൽ കണ്ടംപററി ഡിസൈനിൽ ചെയ്ത ഒരു വീട്. ബസ് സ്റ്റോപ്പിലേക്ക് കേവലം ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്ക് വരുന്നത്. നല്ലൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയുടെ ഭാഗമാണ് ഈ villa. ഇപ്പോൾ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വീട് ഈ കാണുന്ന വീടാണ്. കണ്ടംപററി ഡിസൈനിലാണ് വീട് വരുന്നത്. ഒരു ബോക്സ് ടൈപ്പ് എലിവേഷനാണ് നൽകിയിരിക്കുന്നത്. ഫ്രണ്ടിലായിട്ട് നമുക്ക് കാണാം ഒരു ജനൽ കൊടുത്തിരിക്കുന്നു. അത് സ്ക്വയർ ടൈപ്പിനുള്ളിലാണ് നൽകിയിരിക്കുന്നത്. സെൻട്രൽ ഭാഗത്തായിട്ടാണ് ബാൽക്കണി വരുന്നത്. ആ ഭാഗത്ത് ഒരു ജനലും വരുന്നുണ്ട്. താഴത്തെ നില ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഭിത്തിയിൽ നിറയെ ടെക്സ്ചർ വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള ഡിസൈനിലാണ് ടെക്സ്ചർ വർക്ക് വരുന്നത്. വീടിന്റെ ഫ്രണ്ടിലേക്ക് വന്ന് മതിലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് മതിൽ. വളരെ സിമ്പിൾ ആയിട്ടുള്ള മതിലാണ്. ഒരു ഗ്രേ കളറും വൈറ്റ് കളറുമുള്ള പെയിന്റിങ് കൊടുത്തിട്ടുണ്ട്. രണ്ട് എൽ ഇ ഡി ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് റോഡ്. ഈ വീടിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ ഈ കാണുന്ന ഇന്റർലോക്ക് ചെയ്ത റോഡ് തന്നെയാണ്. അഞ്ച് മീറ്റർ ആണ് ഈ റോഡിന്റെ വിഡ്ത്ത് വരുന്നത്. ഇതൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയാണ്. kakkanad info park ഇലേക്ക് ഇവിടെ നിന്ന് ഏകദേശം ഒരു പതിനൊന്ന് കിലോമീറ്റർ ഉണ്ടാവും. പൂക്കാട്ടുപടി ജംഗ്ഷനിലേക്ക് ഒരു ഒന്ന് ഒന്നര കിലോമീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. ബസ് സ്റ്റോപ്പ് ഇരുന്നൂറ് മീറ്റർ ആണ് വരുന്നത്. നമ്മുടെ ചാർട്ടർ സ്കൂളുണ്ട്, അത് തൊട്ടടുത്ത് തന്നെയാണ്. ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ഉള്ളിൽ തന്നെ ചാർട്ടർ സ്കൂളും കൊച്ചിൻ ഇന്റർനാഷണൽ സ്കൂളും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ലൊക്കേഷനിൽ രാജഗിരി ഹോസ്പിറ്റലിലേക്കെല്ലാം പോകുന്നതിന് എളുപ്പമാണ്. നാല് കിലോമീറ്ററാണ് രാജഗിരി ഹോസ്പിറ്റലിലേക്കുള്ളത്. അപ്പോൾ നമുക്ക് വീടിൻ്റെ അകത്തേക്ക് വീണ്ടും വരാം. ഇതാണ് ഗേറ്റ്. നല്ലൊരു ഡിസൈൻ വർക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്ക്വയർ ട്യൂബിലാണ് ഗേറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു സ്ലൈഡിങ്ങും ഒരു ഫോൾഡിങ്ങും ഗേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അകത്തേക്ക് വരുമ്പോൾ രണ്ട് വലിയ വാഹനങ്ങൾ എന്തായാലും ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ വലിയ വിശാലമായിട്ടുള്ള മുറ്റം തന്നെയാണ് ഇവിടെ ലഭിക്കുന്നത്. അവിടെ എല്ലാം ഇന്റർലോക്കിംഗ് ബ്രിക്സ് കൊടുത്തിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് ചെടിയെല്ലാം ഇവിടെ നൽകിയിട്ടുമുണ്ട്. ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് വീടിന്റെ മുറ്റം വരുന്നത്. ഒരു സൈഡിലെ വശമാണിത്. അവിടെ ഏകദേശം രണ്ട് മീറ്ററോളം സ്പേസ് കൂടി നമുക്ക് അവൈലബിൾ ആയിട്ട്. കട്ട് ചെയ്താ ഈ വീടിന് വാട്ടർ കണക്ഷനാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ വീടിന്റെ ചുറ്റും അത്യാവശ്യം നടക്കുന്നതിനാവശ്യമായിട്ടുള്ള സ്പേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കുറെ വീടുകൾ നിർമ്മിച്ചിട്ടുണ്ട്. അതെല്ലാം മിക്കവാറും എല്ലാം സോൾഡ് ഔട്ട് ആണ്. ഇനി രണ്ടോ മൂന്നോ വീടുകൾ മാത്രമാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്.
ഈ ഭാഗത്ത് മെറ്റൽ ചിപ്സ് ആണ് നൽകിയിരിക്കുന്നത്. നമുക്ക് വരാം സിറ്റ് ഔട്ടിലേക്ക്. സിറ്റ് ഔട്ട് ഇതാണ്, വിശാലമായിട്ടുള്ള സിറ്റ് ഔട്ടാണ്. വലിയ സിറ്റ് ഔട്ട് ഗ്രാനൈറ്റ് സിറ്റ് ഔട്ടിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പില്ലറുകൾ വരുന്നുണ്ട്. ഈ ഭാഗത്ത് വരുന്നത് വലിയൊരു പില്ലറാണ്, വലിയ വീതിയിലുള്ള ഒരു പില്ലർ. ഇവിടെ ചെറിയ സാധാരണ സ്ക്വയറിലുള്ള ഒരു പില്ലർ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ ഏകദേശം ഒരു അഞ്ച് കസേരയൊക്കെ ഇട്ടിരിക്കാവുന്ന രീതിയിലുള്ള സിറ്റ് ഔട്ടുമാണ്. ഇവിടെ ഒരു ഫ്രഞ്ച് വിൻഡോ നൽകിയിരിക്കുന്നു. മനോഹരമായിട്ടുള്ള ഡിസൈനിലാണ് ആ വിൻഡോ കൊടുത്തിരിക്കുന്നത്. മുകളിൽ ഫോൾ സീലിംഗിൽ ഒരു ചെറിയ പ്രൊഫൈൽ എൽ ഇ ഡി ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് വീടിന്റെ അകത്തേക്ക് വരാം. അകത്തേക്ക് വരുമ്പോൾ ആദ്യം തന്നെ മെയിൻ ഡോറാണ്. തേക്കൂട്ടിലാണ് മെയിൻ ഡോർ. രണ്ട് പാളികളായിട്ടുള്ള മെയിൻ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ലിവിങ് ഏരിയ. നല്ല വിശാലമായിട്ടുള്ള ലിവിങ് ഏരിയ തന്നെയാണ് വരുന്നത്. നമുക്ക് ടൈലൊക്കെ അറിയാം, ഇപ്പം മാറ്റ് ഫിനിഷുള്ള നല്ല ഭംഗിയുള്ള ടൈല് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ജനല് കൊടുത്തിട്ടുണ്ട്. പഴയ വീടുകളുടെ എല്ലാം അഴികളും ഓർമ്മിപ്പിക്കത്തക്ക രീതിയിലുള്ള അഴികളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ ഫ്രണ്ടിൽ കണ്ട ആ ജനലുമാണ്. മുകളിൽ ഫോൾ സീലിംഗ് നോക്കിക്കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ടുള്ള fall ceiling work, profile L E ഡികൾ മാത്രം സൈഡിലൂടെ കൊടുത്തിരിക്കുന്നു. ഇത് പാർട്ടീഷൻ വാളാണ്. നമുക്ക് നോക്കിയാൽ ഒരു ആർക്കി ഡ്രൈവ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ടി വി യൂണിറ്റ് ഇവിടെയാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. താഴെ സ്റ്റോറേജ് സ്പേസുകൾ നമുക്ക് കാണാം. എല്ലാം മൾട്ടിവുഡിൽ തന്നെയാണ് ചെയ്തെടുത്തിരിക്കുന്നത്. മൾട്ടിവുഡിന്റെ ഒരു ഡിസൈൻ വർക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ക്യൂരിയോസ് എല്ലാം വയ്ക്കാവുന്ന സ്പേസുകളും അവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ആർക്കി ഡ്രൈവിനുള്ളിലൂടെ ലിവിങ് ഡൈനിങ് ഏരിയയിലേക്ക് വരാം. ഇവിടെ ഇതാണ് ഡൈനിങ് ഏരിയ. വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ. നമുക്ക് നോക്കുമ്പോൾ അറിയാം വലിയ സ്പേസ് ആണ് ഡൈനിങ് ഏരിയക്ക് ഇവിടെ കിട്ടുന്നത്. അതിന്റെ പുറകിലായിട്ട് മൂന്ന് പാളി ജനൽ വരുന്നുണ്ട്. ഡൈനിങ് ഏരിയയിൽ നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. ഇവിടെയും ഒരു ജനൽ വരുന്നുണ്ട്. നമ്മൾ ഫ്രണ്ടിൽ നിന്ന് കണ്ട ജനൽ തന്നെയാണ് ഇത്. ഇവിടുന്ന് മുകളിലേക്ക് സ്റ്റെയറും കൊടുത്തിട്ടുണ്ട്. ഇനി ഫോൾ സീലിംഗ് ആണ്. ഫോൾ സീലിംഗിലേക്ക് വന്നാൽ മൾട്ടിവുഡിന്റെ ഡിസൈൻ വർക്ക് സൈഡിലൂടെ കൊടുത്തിട്ടുണ്ട്. വുഡൻ ഡിസൈനും വരുന്നുണ്ട്. സെന്റർ ഭാഗത്തായിട്ട് കോവ് ലൈറ്റും കൊടുത്തിരിക്കുന്നു. നല്ല മനോഹരമായിട്ടുള്ള ഡിസൈനിൽ തന്നെയാണ് ആ ഏരിയയെ നൽകിയിരിക്കുന്നത്. നമുക്ക് ഇൻവേർട്ടറിന്റെ പോയിന്റ് വരുന്നത് സ്റ്റെപ്പിനടിയിലാണ്. ഇവിടെ നമുക്ക് ഇൻവേർട്ടറിന്റെ സ്പേസും കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ കൺസെപ്റ്റിലാണ് കിച്ചൺ വരുന്നത്. ഇവിടെ ഒരു ആർക്കി ഡ്രൈവ് വരുന്നുണ്ട്. രണ്ട് ഹാങ്ങിങ് ലൈറ്റുകൾ മനോഹരമായിട്ടുള്ളത് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. അവിടെ ഗ്രാനൈറ്റ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. വരുന്നത് കിച്ചണിലേക്കാണ്. വളരെ വിശാലമായിട്ടുള്ള കിച്ചൺ തന്നെ കൊടുത്തിരിക്കുന്നു. എൽ ഷേപ്പിലാണ് കിച്ചൺ വരുന്നത്. ഇതിന്റെ ടേബിൾ ടോപ്പ് എൽ ഷേപ്പിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ മൂന്ന് പാളിയുള്ള വിൻഡോ. ഇവിടെ നമുക്കറിയാം കബോർഡുകളാണ്. ധാരാളം കബോർഡുകൾ ഗ്രേ കളറിലാണ് കബോർഡുകളുടെ ഇത് ചെയ്തിരിക്കുന്നത്. പ്രൊഫൈൽ ഹാൻഡിലുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ലെഡ്ജുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് വാഷ് ബേസിൻ കൊടുത്തിരിക്കുന്നു. ഹാൻഡ് മെയ്ഡ് വാഷ് ബേസിനാണ് കൊടുത്തിരിക്കുന്നത്. വർക്ക് ഏരിയ കൂടി ഈ വീടിന് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതാണ് വർക്ക് ഏരിയ സ്പേസ്. കിച്ചണിനേക്കാൾ വലിയ ഒരു വർക്ക് ഏരിയ തന്നെ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഫുള്ളി ഷീറ്റ് വർക്കിലാണ് ചെയ്തിരിക്കുന്നത്. പോളികാർബണേറ്റ് ഷീറ്റ് ഉപയോഗിച്ചിട്ട് ഇത് മറച്ചിട്ടുണ്ട്. സ്ക്വയർ ട്യൂബിലാണ് ഈ ഭാഗങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് സാധാരണ സിങ്ക് അല്ല, ഒരു ടൈൽ ഉപയോഗിച്ചിട്ടാണ് ഈ സിങ്ക് നിർമ്മിച്ചിരിക്കുന്നത്.
ഈ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയും പുറത്തേക്ക് ഇറങ്ങുന്നതിനായിട്ട് ഡോറ് കൊടുത്തിട്ടുണ്ട്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണുള്ളത്. നമുക്ക് ആ ബെഡ്റൂം നോക്കാം. ഡൈനിങ് സ്പേസിൽ നിന്നാണ് ആ ബെഡ്റൂമിലേക്കുള്ള വാതിൽ കൊടുത്തിരിക്കുന്നത്. വാഷ് കൗണ്ടർ പറയാൻ മറന്നുപോയിട്ടുണ്ട്. വാഷ് കൗണ്ടർ വരുന്നത് ഇവിടെ ആയിട്ടാണ്. ഇവിടെ ഒരു വാഷ് ബേസിൻ, ഓവൽ ഷേപ്പിലുള്ള ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ മിറർ വരുന്നുണ്ട്. കുറച്ച് സ്റ്റോറേജ് സ്പേസ് ഇവിടെ വരുന്നു. താഴെയും സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി വരുന്നത് ബെഡ്റൂമിലേക്കാണ്. ഫുൾ ടൈലുകളെല്ലാം സെയിം തന്നെയാണ്. മാറ്റ് ഫിനിഷുള്ള നല്ല മനോഹരമായിട്ടുള്ള ടൈല് തന്നെ വരുന്നുണ്ട്. ഇവിടെ ഒരു ജനൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും ജനൽ കൊടുത്തിരിക്കുന്നു. ജനലുകൾക്ക് ചുറ്റും മൾട്ടിവുഡ് ഉപയോഗിച്ചിട്ടുള്ള ഒരു ഭാഗവും ചെയ്തിട്ടുണ്ട്. ഫോൾ സീലിംഗ് സിമ്പിൾ ആയിട്ടുള്ള ഫോൾ സീലിംഗ് വർക്ക്. ഇവിടെയാണ് കബോർഡ് വരുന്നത്. കബോർഡ് നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള രീതിയിലാണ് കബോർഡ് നൽകിയിരിക്കുന്നത്. ആദ്യമായിട്ടാണ് കബോർഡുകൾക്ക് ഇത്ര വലിയ ഒരു ഹാൻഡിൽ ഞാൻ കാണുന്നത്. ഇതുപോലത്തെ അധികം ആരും കണ്ടിട്ടില്ല. ഇത് പുതിയ ഡിസൈനാണ്. അത് കൊള്ളാം. നമുക്ക് തുറക്കാനൊക്കെ ഒരു സൗകര്യം, സാധാ വാർഡ്രോബിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി സൗകര്യമാണ്. ഇവിടെ കുറച്ച് സ്പേസ് കൂടി കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബാത്റൂമിന്റെ ഡോറ്. പി വി സിയിലാണ് ഡോർ. രണ്ട് വ്യത്യസ്തമായ ടൈലുകളാണ് ഇവിടെ വരുന്നത്. ഒരു ഗ്രേ കളറും ഒരു വൈറ്റ് കളർ ടൈലുകളുമാണ് കൊടുത്തിരിക്കുന്നത്. ഈ ലാസ്റ്റ് ഭാഗത്താണ് ക്ലോസറ്റ് വരുന്നത്. ഫിറ്റിംഗ്സുകളെല്ലാം സെറയുടേതാണ്. ഇവിടെ ഇത് കൊടുത്തിരിക്കുന്നത് ജാഗ്വാറിൻ്റെതാണ്. പിന്നെ വേറെ എല്ലാ ഫിറ്റിംഗ്സുകളും വരുന്നുണ്ട്. രണ്ടു വശത്തും ടൈലുകൾ ഒട്ടിച്ചിരിക്കുന്നു. ഗ്ലോസി ആയിട്ടുള്ള ടൈലുകളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് മുകളിലത്തെ നിലയിലേക്ക് പോകാം. താഴത്തെ നിലയിലുള്ള വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. മുകളിലത്തെ നിലയിലേക്ക് വരുമ്പോൾ സ്റ്റെപ്പ് ഇവിടെ നിന്നാണ് മുകളിലേക്ക് പോകുന്നത്. വലതുവശത്തേക്ക് തിരിഞ്ഞ് ആണ് സ്റ്റെപ്പ് വരുന്നത്. സാധാരണ വാസ്തുവൊക്കെ ഉള്ള ആളുകൾ വലതുവശത്തേക്ക് തിരിഞ്ഞ് വരുന്ന സ്റ്റെപ്പുകളാണ് പ്രിഫർ ചെയ്യുന്നത്. സ്റ്റേ ഹാൻഡ് റെയിലുകൾ സ്റ്റീലിലും ഗ്ലാസ്സിലുമായിട്ട് നൽകിയിരിക്കുന്നു. സ്റ്റെപ്പ് കയറി വരുമ്പോൾ അപ്പർ ലിവിങ് ഏരിയയാണ്. ഒരുപാട് വലിയ സ്പേസ് ഒന്നുമല്ല അപ്പർ ലിവിങ് ഏരിയക്കുള്ളത്. ചെറിയൊരു സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും നമുക്ക് ബാൽക്കണിയിലേക്ക് പോകാനായിട്ട് ഇവിടെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. മുകളിലേക്ക് രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. ആദ്യത്തെ ബെഡ്റൂം വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. നമുക്ക് ഫോൾ സീലിംഗ് കൂടി നോക്കാം. ഇവിടെ ഒരു ഫോൾ സീലിംഗ് വർക്ക് വരുന്നുണ്ട്. സ്ക്വയർ ടൈപ്പിലാണ് fall ceiling work. Simple fall ceiling വർക്കാണ്. അവിടെ ഒരു പർഗോള കൊടുത്തിരിക്കുന്നതുകൊണ്ട് നല്ല ലൈറ്റ് ഈ വീടിനകത്തേക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ നമുക്ക് ബെഡ്റൂം നോക്കാം. ഇതാണ് ബെഡ്റൂം. താഴത്തെ കണ്ട ലിവിങ് ഏരിയയുടെ എക്സാക്ട് മുകളിൽ തന്നെയാണ് ഈ ബെഡ്റൂം വരുന്നത്. അതേ സ്പേസ് തന്നെയാണ്. ഇവിടെ ഒരു ജനൽ വരുന്നുണ്ട്. ഇവിടെയും ജനൽ കൊടുത്തിട്ടുണ്ട്. മുകളിൽ ഫോൾ സീലിംഗ് വർക്കും ചെയ്തിട്ടുണ്ട്. കബോർഡുകൾ സെയിം തന്നെയാണ്. വൈറ്റ് കളറിലാണ് കബോർഡുകൾ വരുന്നത്. വുഡ് വുഡ് ആൻഡ് ഡിസൈനും വൈറ്റ് കളറും കൂടി കൂടിയ ഒരു കോമ്പിനേഷൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു ഡ്രസ്സിങ് ഏരിയ ചെയ്തെടുക്കാനുള്ള സ്പേസ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് ഡ്രസ്സിങ് ഏരിയയും ഒരു ടേബിളും എല്ലാം ഇവിടെ കൊടുക്കാവുന്നതാണ്. ഇത് കൊടുത്തിട്ടില്ല, ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കാവുന്നതാണ്.
ഇതാണ് ബാത്റൂം. ബാത്റൂമിന്റെ ഈ ബാത്റൂമിന്റെ ടൈലുകൾക്ക് പ്രത്യേകത എന്ന് പറയുന്നത് ഇതെല്ലാം മാറ്റ് ഫിനിഷുള്ള ടൈലുകളാണ്. രണ്ട് വ്യത്യസ്ത ടൈലുകൾ കൊടുത്തിരിക്കുന്നു. അവസാനമായിട്ടായിട്ട് ക്ലോസറ്റ് വരുന്നുണ്ട്. നേരെ നോക്കുമ്പോൾ വെന്റിലേഷന് വേണ്ടിയിട്ടുള്ള വിൻഡോ, അവിടെ എക്സോസ്റ്റ് ഫാൻ, സെൻട്രൽ ഭാഗത്തായിട്ടാണ് ഷവർ വരുന്നത്. ഇവിടെ വാഷ് ബേസിനും ചെയ്തിട്ടുണ്ട്. അപ്പൊ രണ്ട് ബെഡ്റൂമുകൾ കഴിഞ്ഞ് ഇനി നമുക്കൊരു ബെഡ്റൂം കൂടിയാണ് ഉള്ളത്. ആ ബെഡ്റൂം വരുന്നത് ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെയാണ്. ഇതാണ് ബെഡ്റൂം. ഈ ബെഡ്റൂം മറ്റേ ബെഡ്റൂമിനേക്കാൾ അല്പം കൂടി വലിപ്പം കൂടുതലുള്ളതാണ്. മൂന്ന് ബെഡ്റൂമുകളും അത്യാവശ്യം സ്പേഷ്യസ് ആണ്. പക്ഷേ ഇത് അതിനേക്കാൾ കുറച്ചുകൂടി വലിപ്പമുള്ളതാണ്. ഇവിടെ ഒരു രണ്ട് പാളി ജനൽ വരുന്നുണ്ട്. ഇവിടെ മൂന്ന് പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. ഫോൾ സീലിംഗ് കാണാം, സ്ക്വയർ ടൈപ്പിൽ ചെയ്തിരിക്കുന്നു. ഇവിടെയും അതേ എക്സാക്ട് സെയിം തന്നെയാണ് വാർഡ്രോബുകൾ വരുന്നത്. ഒരുപാട് സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. നമുക്കറിയാം മുകളിൽ ഷർട്ടൊക്കെ ഹാങ് ചെയ്യുന്നതിനുള്ള സ്പേസ് കൊടുത്തിരിക്കുന്നു. ഒരുപാട് സ്പേഷ്യസ് ആയിട്ടുള്ള വാർഡ്രോബ് തന്നെയാണ് വരുന്നത്. ഇവിടെയാണ് ബാത്റൂം. ഗ്ലോസി ആയിട്ടുള്ള ടൈലാണ് വരുന്നത്. ഇവിടെ ക്ലോസറ്റ് വരുന്നുണ്ട്. ഇവിടെ വെന്റിലേഷൻ വേണ്ടിയിട്ടുള്ള വിൻഡോ. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. കൂടുതൽ നമുക്ക് ബാത്റൂമിനെ കുറിച്ച് പറയാനില്ല. നേരത്തെ കണ്ട ബാത്റൂം പോലെ തന്നെയുള്ള ബാത്റൂം തന്നെയാണ് വരുന്നത്. ഇനി യൂട്ടിലിറ്റി സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതിവിടെയാണ് യൂട്ടിലിറ്റി സ്പേസ്. ഗ്രിപ്പുള്ള ടൈൽ തന്നെയാണ് ഇവിടെയും വരുന്നത്. ഇവിടെ വാഷിംഗ് മെഷീന്റെ പോയിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. മുകളിലേക്ക് നമുക്ക് ടെറസിലേക്ക് പോകാനായിട്ട് ഈ ഗോവണിയാണ് ഉപയോഗിക്കുന്നത്. മുകളിലേക്ക് നമുക്ക് ടെറസിലേക്ക് പോവുകയും ചെയ്യാം. ഇനി ബാൽക്കണി കൂടി നമുക്ക് കാണാനുണ്ട്. ബാൽക്കണി വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. ഇതാണ് ബാൽക്കണി. ബാൽക്കണിയിലേക്കുള്ള ഡോർ. ബാൽക്കണി ഒരുപാട് വലിയ ബാൽക്കണി അല്ല, ഒരു ചെറിയ ബാൽക്കണി മാത്രമാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഒരു പാരപ്പറ്റ് കൊടുത്തിരുന്നത് സ്റ്റീലും ഗ്ലാസും ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ഇനി വീടിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് ഒന്നുകൂടി പറയാം. നാല് സെന്റ് സ്ഥലത്താണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. ആയിരത്തി നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റുള്ള മൂന്ന് ബെഡ്റൂമുള്ള വീടാണ് ഇത്. ബസ് സ്റ്റോപ്പിലേക്ക് ഇരുന്നൂറ് മീറ്റർ ആണ് ദൂരമെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ചാർട്ടർ സ്കൂളും കൊച്ചിൻ ഇന്റർനാഷണൽ സ്കൂളും രണ്ട് കിലോമീറ്റർ ഉള്ളിൽ തന്നെ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. വളരെ മികച്ച എലവേഷനിലും വളരെ മികച്ച രീതിയിലും ബസ് സ്റ്റോപ്പിനോട് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ വീടിന്റെ വിലയാണ് അറുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പക്ഷേ നെഗോഷ്യബിൾ ആണ്. ഇതുപോലുള്ള ധാരാളം വീടുകളുടെ വീഡിയോ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതെല്ലാം കാണാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ബട്ടൺ എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്തേക്കണേ. കാണാം. നന്ദി, നമസ്കാരം.